ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൂടെ എന്നുള്ളത് റെനോയുടെ കൈഗറാണ്. ആക്ച്വലി കൈഗർ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലാണ് റെനോയുടെ ഡസ്റ്റർ. ആ ഡസ്റ്ററിന് താഴെ വരുന്ന ആ ഒരു സെയിം പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ഈ ഒരു കൈഗർ എന്നുള്ള വാഹനം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു റെനോ കൈഗറിനെ കുറിച്ചാണ്. ആക്ച്വലി നല്ലൊരു ലൊക്കേഷനിലാണ്, നല്ല ഓപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ആൽമരത്തിന്റെ താഴെയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു വാഹനത്തിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ കുറച്ച് ഡ്രൈവ് ചെയ്തു. ആക്ച്വലി ഭയങ്കര രസമുണ്ടായിരുന്നു ഈ വാഹനം. അതുപോലെ നമുക്ക് നോർമൽ ഇക്കോ സ്പോർട്ട് മോഡിലൊക്കെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് മോഡലുണ്ട് ഡ്രൈവിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ വാഹനം ഭയങ്കര രസമാണ് ഓടിക്കാൻ. ആൻഡ് പിന്നെ ഒരു സബ് കോമ്പാക്ട് 4 മീറ്ററിന്റെ താഴെ വരുന്ന ഒരു സബ് കോമ്പാക്ട് SUV ആണ് ഈ ഒരു വാഹനം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ വാഹനത്തിന്റെ ചെറിയൊരു വാക്രൗണ്ടും ചെറിയൊരു ഡ്രൈവ് ഒക്കെ ചെയ്യുന്നുണ്ട്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റെനോയുടെ ആ ഒരു കൈഗർ. റെനോയുടെ ആ വലിയൊരു ലോഗോ നമുക്കിവിടെ കാണാം. ആ ഒരു ക്രോമിലും അതുപോലെ തന്നെ ചെറിയൊരു ബ്ലാക്ക് ഫിനിഷിലവിടെ കൊടുത്തിട്ടുണ്ട്. മാറ്റ് ബ്ലാക്കിലാണ് ഇവിടെ കവറിങ്. അത് ചെറിയൊരു ക്രോം എലമെന്റ് പോലെ ഗ്രില്ലുമായിട്ട് നമുക്കവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ LED DRLs വന്നിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്ക് എല്ലാ വേരിയൻസിലും നമുക്ക് അവൈലബിൾ ആണ്. 5 വേരിയൻസ് ഉണ്ട്. അതിൽ നമുക്ക് എല്ലാ വേരിയൻസിലും LED DRL വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ പ്യുവർ വിഷൻ LED headlamps ആണ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഇത് നമുക്ക് ലാസ്റ്റത്തെ 2 ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രമേ നമുക്ക് LED വരുന്നുള്ളൂ. മറ്റേത് കംപ്ലീറ്റ് ഹാലജൻ ആണ്. ആൻഡ് ആ ഒരു 3 പാർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര രസമായിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു പ്ലാസ്റ്റിക് എലമെന്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് സ്കിഡ് പ്ലേറ്റും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ചെറിയ എയർ ഇൻടേക്കും നമുക്ക് അവിടെ കാണാം. ആൻഡ് ഈ നമ്മുടെ ഈ ഒരു ബോണ്ടിലൊക്കെ ആ ഒരു ചെറിയ ഡിസൈൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ എയർ ഫ്ലോ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കത് നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ ആയതുകൊണ്ട് നമുക്കത് വല്ലാതെ ഉള്ളിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്നും കാണുന്നില്ല. Anyway, really looks nice. ഞാൻ ഇവിടെ വരുമ്പോൾ നമുക്ക് ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് വന്നിട്ടുള്ളത്. 195/60 16 ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ നമുക്ക് ഡിസ്ക് ആണ്, റിയറിൽ നമുക്ക് ഡ്രം ആണ് ബ്രേക്സ് വന്നിട്ടുള്ളത്. ആൻഡ് RS8 എന്നുള്ള ആ ഒരു വേരിയന്റ് നമുക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ ആ ഒരു ബോഡി കളേർഡ് ORVM വന്നിട്ടുള്ളത്. അതിൽ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ വന്നിട്ടുണ്ട്. And bridge rail roof rails ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ആക്ച്വലി ഈ ഒരു വാഹനം ഒരു 4 മീറ്ററിന് താഴെയാണ്. 3991 mm ആണ് ഈ ഒരു വാഹനത്തിന്റെ ലെങ്ത് വരുന്നത്. 2500 mm ആണ് വീൽ ബേസ് വന്നിട്ടുള്ളത്. അതിനിവിടെ കാണാം നമ്മുടെ ആ ഒരു ബോഡി കളർ തന്നെയാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ വിൻഡോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ചെറിയൊരു ബ്ലാക്ക് ഫിനിഷിലൊക്കെ അവിടെ കാണുന്നുണ്ട്. ആക്ച്വലി നമുക്ക് 6 കളേഴ്സിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. പിന്നെ ഡുവൽ ടോൺ നമുക്ക് അനുസരിച്ച് വെക്കാം. അങ്ങനെ ചെറിയൊരു ക്ലാഡിംഗ് ഒക്കെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. റിയറിൽ നമുക്ക് 195 60 16 inch wheel തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ റിയറിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ബ്രേക്ക് ലാമ്പ് കാര്യങ്ങൾ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ചെറിയൊരു എന്താ പറയുക, ഒരു ഡിസൈൻ ആയിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. ഷാർപ്പിൻ്റെ ഹാൻഡിൽ അവിടെ കാണാം. നമ്മുടെ വിൻ വൈപ്പേഴ്സ് ഉണ്ട്, ഡിഫോഗർ ലാംപ്സ് കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് കൈഗർ എന്നുള്ള ഒരു ബാഡ്ജിങ്ങും അതുപോലെ റെനോഡ ലോഗോ, ചെറിയൊരു ക്യാമറ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. റെനോ എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് എനിക്ക് ഏറ്റവും ഈ വാഹനത്തിൽ ഇഷ്ടപ്പെട്ടത് ഈ റിയർ ഡിസൈൻ ആണ്. കാരണം ഈ ഡിസൈനിൽ കുറച്ച് പുറത്തേക്ക് തള്ളിക്കുന്നത് പോലെയാണ് നമ്മുടെ ഈ DRL വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സ് അതുപോലെ റിവേഴ്സ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് കൂടുതൽ ബ്ലാക്ക് കൂടി ആയതുകൊണ്ട് ചെറിയൊരു ബ്ലാക്കിഷ് ആണ് നമ്മുടെ ഈ ഒരു കവറിങ് എന്ന് പറയാം. അതിന് ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് താഴെ കാണാം. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്താൽ 405 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. രണ്ട് ഹോൾഡേഴ്സ് നമുക്ക് രണ്ട് സൈഡിലും കാണുന്നുണ്ട്. ആൻഡ് സ്പീക്കറിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ കാണാം. ആൻഡ് ചെറിയൊരു പാർസൽ ട്രേ നമുക്ക് ഇവിടെ മേലെ കൊടുത്തിട്ടുണ്ട്. റിയൽ നമുക്ക് ആ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു എക്സോസ്റ്റ് പൈപ്പ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു പെട്രോൾ ടാങ്കിന്റെ ഫ്യൂൽ ഓപ്പണർ. ആക്ച്വലി 40 ലിറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി നമുക്ക് പറയാനുള്ളത്. നമ്മൾ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇവിടെ ചെറിയൊരു ഡിസൈൻ നമുക്കിവിടെ കാണാം. പ്ലാസ്റ്റിക്കിൽ തന്നെയാണ്. പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ചെറിയൊരു കവറിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോയുടെ കൺട്രോളിങ് കൂടെ ഉണ്ട്. ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ രണ്ട് ബോട്ടിലൊക്കെ വെക്കാനുള്ള ആ ഒരു സ്പേസ് അവിടെ ഉണ്ട്. സ്പീക്കറും ഡീറ്ററും ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് പിയാനോ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസിന്റെ കീ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ലോക്കിന്റെ അൺലോക്കിന്റെ ഒക്കെ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് സീറ്റ്സ് നോക്കുകയാണെങ്കിൽ ഒരു സെമി ലെതറേറ്റ് ആണ്. ഇവിടെ കുറച്ച് ലെതറും പിന്നെ ചെറിയൊരു ലെതറേറ്റ് ഇതായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഡുവൽ ടോൺ കളറിലാണ് അവിടെ സീറ്റ് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഫോണൊക്കെ വെക്കാൻ പറ്റില്ല ചെറിയ സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കാണുന്നുണ്ട്. രണ്ട് ഹെഡ് റെസ്റ്റ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇനി കയറി ഇരുന്നാൽ 222 mm ആ ഒരു സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുമെന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ആൻഡ് ഒരു സോക്കറ്റ് ഇവിടെ കാണുന്നുണ്ട്. രണ്ട് AC vents ഇവിടെ കാണാം. ആൻഡ് സീറ്റിൽ ചെറിയൊരു പോക്കറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ് ഇവിടെയാണുള്ളത്. ആൻഡ് നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. ആൻഡ് ഇത് ഡോർ ക്ലോസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആ ഒരു വ്യൂ ഇങ്ങനെയാണ്. എന്തായാലും ഭയങ്കര ഒരു ലുക്ക്. കാരണം എനിക്ക് ഓൾറെഡി ഇഷ്ടമാണ് നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ്. അതിലേക്ക് ചെറിയ ഒരു ബ്രൗൺ കളർ കൂടി ഒരു ടാൻ കളർ കൂടി വന്നപ്പോൾ അതിൻ്റെ ഒരു രസം വേറെ ആയി. ആൻഡ് ആ സീറ്റിലൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇനി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഞാനിവിടെ വിൻഡോ ലോക്കിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോയുടെ കൺട്രോളിംഗ് ഉണ്ട്. അതുപോലെ തന്നെ മിററിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ടിൽ നമ്മുടെ ഡ്രൈവർ ഓട്ടോ എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഒക്കെ ഉള്ള സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. സ്പീക്കർ ഇവിടെ കാണാം.
എന്നാൽ പിയാനോ ബ്ലാക്ക് ഫിനിഷും ആ ചെറിയൊരു നല്ല അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഗ്രാബ് റെയിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ കഴിയില്ല ഫുള്ളായിട്ട്. നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ആൻഡ് ഇവിടെ കയറി വരുമ്പോൾ സി ഇവിടെ ഈ ലൈറ്റ്സിൽ നമ്മുടെ ഈ ഒരു AC വെൻസിന് ചെറിയൊരു ബ്രഷ്ഡ് അലൂമിനിയം ഫീല് നമുക്കിവിടെ കാണുന്നുണ്ട്. അതവിടെ ആൾട്ടൂറായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ ഒരു 8 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു 7 ഇഞ്ച് സ്ക്രീനാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും കണ്ടോ. ആൻഡ് ഒരു 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് സ്പീഡോമീറ്റർ, അതുപോലെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, ഒരുപാട് കാണാം, RPM ഗേജും കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഒരു 8 ഇഞ്ച് അതിൽ മീഡിയ, റേഡിയോ, ഫോണ്, മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു ഗ്ലോ ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയും ചെറിയൊരു സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇവിടെ AC vents ഉണ്ട്. ആൻഡ് അവിടെ ഇതിനാണ് ഒരു കവറിങ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് AC ആണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. അതിൽ റിയറിലേതാണ് ഡിഫോഗറിൻ്റെത്, അതുപോലെ തന്നെ ഹസാർഡ് വാർണിങ്ങിൻ്റെ സ്വിച്ച്, ഡോർ ലോക്ക് ചെയ്യാൻ ലോക്ക് ചെയ്യാനുള്ളത്, പിന്നെ ESP അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓട്ടോമാറ്റിക്കിൻ്റെ സി കണ്ടോ, ചെറിയ ചെറിയ ബട്ടൺസ് പോലെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Really nice. And ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ കാണാം, ബട്ടൺസും കാര്യങ്ങളൊക്കെ. സി ചെറിയൊരു റോട്ടറി സ്വിച്ചുകളാണ് അവിടെ മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് കാണാം. ഇതാണ് ആക്ച്വലി നമ്മുടെ ആ ഒരു കീ വരുന്നത്. ആൻഡ് സി ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ലോക്ക് ചെയ്യാനുള്ള ചെറിയൊരു ഫോൺ കണ്ടെടുക്കുന്ന പോലെയാണ് ഈ ഒരു കീ ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഒരു ചാർജർ സ്ലോട്ട് ഇവിടെ ഉണ്ട്. And start and stop button ഇവിടെ നമുക്ക് നമ്മുടെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് വേരിയൻസിൽ വന്നിട്ടുണ്ട്. വോയിസ് കൺട്രോളിന്റെ ബട്ടണാണ് ഇവിടെ വന്നിട്ടുള്ളത്, അത് നമുക്ക് ഇവിടെയും കാണുന്നുണ്ട്. ആൻഡ് ഇത് സി നമ്മളിവിടെ നിൽക്കുമ്പോൾ അവിടെ ഒരു ചെറിയ സാധനം വരുന്നുണ്ടോ, അങ്ങനെ ഇതുണ്ട്. സി നമുക്കൊരു വയർലെസ് ചാർജിങ്ങിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ആൻഡ് ഇത് നമ്മുടെ സി ആംബിയൻ ലൈൻസ് അവിടെ ഇവിടെയൊക്കെ നമുക്ക് ആംബിയൻ ലൈൻസ് കൊടുത്തിട്ടുണ്ട്, അവിടെ കാണുന്നുണ്ടാവും. ഗിയർ സെലക്ടർ നമുക്ക് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്റ്റിച്ചിങ് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതിൽ നമുക്ക് 3 മോഡുകളുണ്ട്. അതെ, എക്കോണമി, പിന്നെ സ്പോർട്ട്, റൈറ്റിലേക്ക് സ്പോർട്ട്, ലെഫ്റ്റിലേക്ക് എക്കോ, ആൻഡ് സെൻട്രൽ നോർമൽ. അത് നമുക്കവിടെ കാണുന്നുണ്ടാവും. സി കണ്ടോ, റെഡായി. ആൻഡ് ഇവിടെ എക്കോണമി, സെൻട്രൽ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു നോർമലായി വരുന്നു. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് നമുക്കിവിടെ കാണാം. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ ഒരു സിൽവർ ട്രീറ്റ്മെന്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ഇവിടെയാണുള്ളത്. നമുക്ക് ഇവിടെ നല്ലൊരു വലിയ ഒരു സ്പേസ് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. സി കണ്ടോ, അത്യാവശ്യം നല്ല ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ആൻഡ് അതിൽ നമുക്ക് ഹാംറെസ്റ്റും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ആൻഡ് സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് മൾട്ടിമീഡിയയുടെ കൺട്രോളിങ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കൺട്രോളിങ് നമുക്ക് ഇവിടെ ഉണ്ട്. അതിൽ തന്നെ ഡ്രൈവും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ആൻഡ് ഇതിലും നമുക്കൊരു ചെറിയ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. ഒരു ട്രൈ സ്പോക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് വീല് ഫുൾ റൗണ്ട് ആണ്. ആൻഡ് ഇവിടെയൊക്കെ ആ ഒരു ഗ്രാബിങ് ചെയ്യാനുള്ള ആ ഒരു ചെറിയൊരു കുറച്ച് തിക്കായിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതിൽ നമുക്ക് സിൽവർ ഉണ്ട്, പിയാനോ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ആ ഒരു ലെതർ ഫിനിഷും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓട്ടോ ഡിമ്മിങ് നമുക്ക് റിയർ വ്യൂ മിറർ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല. ആൻഡ് ഇവിടെ നമുക്ക് ചെറിയൊരു മിറർ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ലൈറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയാണ് വന്നിട്ടുള്ളത്.
ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ലിവർ ഉണ്ട്. ആ ലിവറിന് വലിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടേതാവും. അതിന് ആക്ച്വലി മാനുവലാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
അതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഒരു എൻജിൻ ബോക്സ് കാണിക്കാനുള്ളത്. സൗണ്ട് ഇൻസ്റ്റലേഷന്റെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. ആക്ച്വലി നമുക്ക് രണ്ട് എൻജിൻ ഓപ്ഷൻസ് ആണ്. ഒരു 1 ലിറ്റർ എനർജിയും വരുന്നുണ്ട്, 1 ലിറ്റർ ടെർബോയും വരുന്നുണ്ട്. 1 ലിറ്റർ എനർജിയിൽ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനും വരുന്നുണ്ട്, AMTയും വരുന്നുണ്ട്. 1 ലിറ്റർ ടെർബോയിൽ നമുക്ക് 5 സ്പീഡ് മാനുവലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടർബോ CVT gear box നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ 1 ലിറ്റർ എനർജി നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു വാഹനത്തിന്റെ പവർ എന്ന് പറയുമ്പോൾ 72 PS ആണ് പവർ വരുന്നത്. അതുപോലെ തന്നെ 96 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ടെർബോയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു 100 PS പവറും അതുപോലെ തന്നെ 152 CVTയിൽ. നമ്മുടെ മാനുവലാണെങ്കിൽ 160 NM ആണ് ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ഡ്രൈവിന് പോവാണ്. ആക്ച്വലി ഈ ഒരു വാഹനം നമ്മുടെ ഡസ്റ്ററിന്റെ താഴെയാണ് ഈ ഒരു വാഹനം പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്ലാറ്റ്ഫോം ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ ഡസ്റ്റർ ഉടനെ തിരിച്ചു വരുന്നുണ്ട്. ഈ വർഷം ഒരു എൻഡിലേക്കൊക്കെ വരുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അത് കമ്പനിയുടെ ആളുകളൊക്കെ നമുക്കത് പറഞ്ഞു നമ്മളോടത്. എന്തായാലും അതൊരു മികച്ച തീരുമാനമാണ്. ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ഈ ഒരു കൈഗർ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള വാഹനമാണ്. അത് 1 ലിറ്റർ എനർജിയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ആ ഒരു എൻജിൻ പറയുന്നത്. നമുക്ക് 1 ലിറ്ററിന്റെ ടർബോ വേറെ വരുന്നുണ്ട്. 1 ലിറ്റർ ആണെങ്കിലും ആ ഒരു പവറിനോ കാര്യങ്ങൾക്കോ ഒരു കുഴപ്പവും നമുക്ക് ഇതിൽ തോന്നുന്നില്ല. നല്ല രീതിയിൽ നമുക്ക് വാഹനം യൂസ് ചെയ്ത് പോകാനും കഴിയുന്നുണ്ട്. ഡ്രൈവ് ചെയ്യാനൊക്കെ എല്ലാം ഓക്കെയാണ്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് RXT എന്നുള്ളൊരു വേരിയന്റ് ആണ്. ഇതിൽ നമുക്ക് 4 എയർ ബാഗ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതിന് താഴെ വരുന്ന RXT എന്നുള്ളൊരു RXT option വേരിയന്റിലും കൂടി നമുക്ക് 4 എയർ ബാഗ്സ് വരുന്നുണ്ട്. അതിന് താഴെ വരുന്ന മൂന്നെണ്ണത്തിൽ നമുക്ക് രണ്ടെണ്ണേ വരുന്നുള്ളൂ, ഡ്രൈവർക്കും പാസഞ്ചർക്കും വരുന്നുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ 15+ ഒരു അഡ്വാൻസ്ഡ് സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. നമുക്കിവിടെ കാണാം, അതായത് ടയർ പ്രഷർ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. വിസിബിലിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് കയറി ഇരിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് ഇരിക്കണം എന്നുള്ളൊരു തോന്നലുണ്ട്. നമുക്ക് ചിലപ്പോൾ ഇത് എന്താ പറയുക, ഈ ഒരു യാത്രയിൽ നിൽക്കുന്നത് കാണുന്നുണ്ടോ എന്നറിയില്ല, ആ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുള്ളൂ. ഒരു വലിയൊരു വാഹനത്തിൽ ഇരിക്കുന്ന ആ ഒരു ഫീൽ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. നമുക്ക് 205 mm നമുക്ക് ഇതിന്റെ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ അടി കാര്യങ്ങളും തട്ടാൻ വലിയ ചാൻസ് കുറവാണ്. പിന്നെ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നോർമൽ മോഡിലാണ്. നമ്മുടെ ഈ ടോപ്പ് എൻഡ് വേരിയന്റിലാണ് ഈ ഒരു കാര്യം നമുക്ക് കാണുന്നുണ്ടാവും, എക്കോ. അത് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കുമ്പോൾ നമുക്കിവിടെ ഡിസ്പ്ലേയിലും കാണാം, അതൊരു റെഡ് ആക്ഷനിലേക്ക് മാറിയിട്ടുണ്ട് ആ ഒരു കളറ്. ആൻഡ് അതിൽ നല്ല പവറും കാര്യങ്ങളും നമുക്കിതിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഈ കോർണറിലൊക്കെ നമുക്ക് ആ ഒരു പവറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുമുണ്ട്. ആൻഡ് ഇനി നമ്മളിതാ ഈ ഒരു ജസ്റ്റ് ഒന്ന് സെൻട്രൽ ബട്ടൺ അമർത്തുമ്പോൾ നമുക്കത് നോർമലായി, ആ സാധാ നോർമൽ വരുന്നുള്ളൂ. ഇനി നമ്മൾ എക്കോണമി പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ലെഫ്റ്റേക്ക് തിരിക്കുക. ആൻഡ് ഇവിടെ നമുക്ക് ആ കളർ മാറി ആ ഒരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട് എക്കോണമി എന്നുള്ളത്. ആൻഡ് അതെന്ന് വെച്ചാൽ നമുക്ക് ഫ്യൂവൽ കൺസംഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ഇട്ടുകൊണ്ട് പോയാൽ മതി. അപ്പൊ മൈലേജ് കുറച്ച് കുറവാണെന്നുള്ളൂ. പക്ഷെ നമ്മളെ മൈലേജ് ഒക്കെ വേണം, നല്ല ശാന്തമായി പോകണമെന്നുണ്ടെങ്കിൽ better you go in the eco mode. നമുക്ക് ഈ ഒരു വാഹനത്തിനെ കുറിച്ച് ചെറിയൊരു ഡീറ്റെയിൽസ് നമുക്ക് തരാനുള്ളത്. ഞാൻ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 5.99 6 ലക്ഷത്തിലാണ് നമുക്ക് ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എക്സ് ഷോറൂം പ്രൈസ്. ആ ടോപ്പ് എൻഡ് വരുമ്പോൾ ഒരു 11.5 ആ ലെവലിൽ വരുന്നുണ്ട്. അതിന്റെ ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ ഒരു 7,10,000 തൊട്ട് ഒരു 13.5 ലക്ഷം പേരാണ് ഓൺ റോഡ് മാക്സിമം വരുന്നത്. നമുക്ക് CVT gear box ആണ് അങ്ങനെ വരുന്നത്. ആൻഡ് ആറ് കളേഴ്സിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു വാഹനം എന്നുള്ളത് നമ്മുടെ Manjeri യിലുള്ള TVS മൊബിലിറ്റിയുടെ റെനോയുടെ TVS mobility എന്ന ഷോറൂമാണ്. ആൻഡ് അവിടെ Location ഡീറ്റെയിൽസും അവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെയും അതുപോലെ തന്നെ ട്രാവൽ ഒരുപാട് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.